തിരൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ കാഷ്വാലിറ്റി ഒ.പി. ടിക്കറ്റ് 10 രൂപയിൽ നിന്ന് 20 രൂപയിലാക്കാനുള്ള നീക്കം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ നാഷണൽ ഫോറം പീപ്പിൾസ് റൈറ്റ്സ് ആശുപത്രിക്ക് മുന്നിൽ ധർണയും തെരുവു നാടകവും അവതരിപ്പിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പിന്നെന്താ വില സാറേ?
10 രൂപ.
10 രൂപയാണോ?
10 രൂപ.
പിന്നെന്താ വില?
10 രൂപ.
തക്കാളിക്കോ?
10 രൂപ.
10-ൽ മാറ്റമുണ്ടോ?
ഇല്ല, തീരെ മാറ്റമില്ല. 10 രൂപ.
വഴുതനങ്ങ?
10 രൂപ.
മാറ്റമുണ്ടോ?
മാറ്റമില്ല.
കേരറ്റോ?
10 രൂപ.
മാറ്റമുണ്ടോ?
മാറ്റമില്ല.
ബീറ്റ്റൂട്ടോ?
10 രൂപ.
വല്ല മാറ്റമുണ്ടെങ്കിൽ പറ.
മാറ്റമില്ല.
ഒ.പി. ടിക്കറ്റ് 20 ആക്കിയാലോ?
അയ്യയ്യോ, നാണക്കേട്.
ഇതൊക്കെ പറ്റുമോ?
പാടില്ല.
പറ്റുമോ?
പാടില്ല.
പറ്റുമോ? എന്തുകൊണ്ട്?
എന്തുകൊണ്ട്, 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 എന്തുകൊണ്ട്?
പാടില്ല. പാവപ്പെട്ടവരാണ് ജില്ലാ ആസ്പത്രിയിൽ വരുന്നത്.
പാടില്ല, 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 പാടില്ലല്ലോ.
നിങ്ങൾ കേൾക്കണം, പാവപ്പെട്ടവനെ പീഞ്ഞ് പീഞ്ഞ് 20 രൂപ വാങ്ങിക്കുകയാണ്. മനസ്സിലാക്കണം. അതിന് എന്താണ് നടപടി?
നടപടി, നടപടി ആരാണ് ചെയ്യേണ്ടത്? ആരാണ്? HMCയെ മുണുങ്ങുന്നു, കാശുകളൊക്കെ മുണുങ്ങുന്നു.
അതിനെന്താണ് വഴി? പറഞ്ഞു തരൂ.
വഴിയെന്താണ് അറിയില്ല, HMCക്കാർ പറയട്ടെ.
വേണോ? വേണോ? വേണ്ട. ഉറക്കനെ പറയണം.
വേണ്ട.
ഇന്ന് അവസാനിച്ചാലും വീണ്ടും നമ്മൾ വരണം. എന്നാലേ മാറ്റങ്ങൾ വരികയുള്ളൂ.
തീർച്ചയായും.
NFPR സിന്ദാബാദ്.
NFPR സിന്ദാബാദ്.
NFPR സിന്ദാബാദ്.
NFPR സിന്ദാബാദ്.
NFPR സിന്ദാബാദ്.
NFPR സിന്ദാബാദ്. മണ്ടി വരോയ്, മണ്ടി വരോയ്, മണ്ടി വരോയ്, OP ticket മുണുങ്ങണോയ് നാട്ടാരെ, മണ്ടി വരോയ്, OP
20 രൂപ, 20 രൂപ, 20 രൂപ, 20 രൂപ, 20 രൂപ, 20 രൂപ.
നാട്ടാരെ, മണ്ടി വരോയ്.
പാവപ്പെട്ട ജനങ്ങളും സാധാരണക്കാരും ആശ്രയിക്കുന്ന ആശുപത്രിയിൽ നടക്കുന്ന ഇത്തരം ചെയ്തികൾ അന്യായമാണെന്നും ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ പറഞ്ഞു.
നിലമ്പൂർ ജില്ലാ ആശുപത്രി, പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി, ഇവിടങ്ങളിലൊക്കെ 20 രൂപയാണ് OP ticket. അതുകൊണ്ട് ഇവിടെയും 20 രൂപയാക്കണമെന്നാണ് ഇവർ പറയുന്നത്. ഞങ്ങൾക്ക് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ NFPRന് പറയാനുള്ളത്, പെരിന്തൽമണ്ണ പോലെയോ നിലമ്പൂർ പോലെയുള്ളയോ ജനങ്ങളല്ല ഇവിടെയുള്ളത്. ഇവിടെ ഒരു തീരദേശ മേഖലയാണ്. തീരദേശത്തുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളും ഇവിടെയുള്ള കൃഷിക്കാരും സാധാരണക്കാരും വരുന്ന ഈ ഹോസ്പിറ്റലിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന രൂപത്തില് 10 രൂപ എന്നുള്ളത് 20 രൂപയാക്കിയത് തീർത്തും തെറ്റാണ്. അങ്ങനെ ഒരു തീരുമാനം ഇവർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് എ പി അബ്ദുൾ സമദ്, ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് തലക്കുളത്തൂർ, താലൂക്ക് ജനറൽ സെക്രട്ടറി പി എ ഗഫൂർ താനൂർ, ബാബ ക്ലാരി, കുഞ്ഞുമുഹമ്മദ് നടക്കാവ്, ബിന്ദു അച്ചമ്പാട്, ഷാജി കാട്ടിലങ്ങാടി, സൽമാൻ കോർമൻ കടപ്പുറം, യാസിർ മുത്തൂർ എന്നിവർ സംസാരിച്ചു. News bureau, Thunchan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.